11 സെൻറ്റ് സ്ഥലം. 11 സെൻറ്റ് സ്ഥലത്തെ നിങ്ങൾ ഈ കാണുന്ന 2400 സ്ക്വയർ ഫീറ്റിൽ വരുന്ന സൂപ്പർ വീട്, 5 ബെഡ്റൂമുള്ളൊരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വഴി സൗകര്യമുണ്ട്, വലിയ വാഹനങ്ങളൊക്കെ വീട്ടിലേക്ക് വരും. അതുപോലെ തന്നെ ചെറിയ ആഴത്തിൽ നല്ലൊരു സാധാരണ കിണറുണ്ട്. 5 കോലിൽ വെള്ളമുണ്ട്. മൊത്തം 10 കോല് ആയുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു കിണർ. അതിൽ 5 കോലിൽ വെള്ളം, നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു ഏരിയ. വീട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വൃത്തിയുള്ളൊരു വീടാണ്. നല്ല മോഡേൺ ആയിട്ടുള്ള നല്ല എലിവേഷനൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ടീക്ക് വുഡ് മരങ്ങളെ വർക്കൊക്കെ അത്യാവശ്യം നല്ല ചെയ്തിട്ടുണ്ട്. ടോട്ടലി 2400 സ്ക്വയർ ഫീറ്റ്. അടിഭാഗത്തെ 2 ബെഡ്റൂം, മുകൾ ഭാഗത്തെ 3 ബെഡ്റൂം. 2 ബെഡ്റൂമിൽ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, ഒരു കോമൺ ബാത്റൂം. അടിഭാഗത്ത് 2 ബാത്റൂം വരുന്നുണ്ട്. ഹാളൊക്കെ നല്ല സ്പീസസ് ആയിട്ടുള്ള വലിയ രീതിയിലുള്ള റൂമുകളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്യാവശ്യം നല്ല രീതിയിലുള്ള വലിയ പാർട്ടിക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള, വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. വീടിൻ്റെ ഫ്ലോറിങ് മുഴുവനായിട്ട് 2x2 സൈസിലുള്ള വെട്രിഫൈഡ് മാർബോണൈറ്റ് ടൈലൊക്കെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. അടിഭാഗത്തെ 2 bedroom, hall, sit out, kitchen, work area, store room, common bathroom, ഇത്രയും ഫെസിലിറ്റിയാണ് അടിഭാഗത്തുള്ളത്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് ഒക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ള് 4 കള്ളിയുടെ വിൻഡോസൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോർ റൂം, ഒരുപാട് സ്റ്റോറേജ് സ്പേസ്, അങ്ങനെയൊക്കെയുള്ള നല്ലതായിട്ടുള്ള നല്ല വൃത്തിയുള്ള അത്യാവശ്യം നല്ല രീതിയിലുള്ള സൗകര്യമുള്ളൊരു സൂപ്പർ വീട്. കിച്ചണും വർക്ക് ഏരിയയൊക്കെ അത്യാവശ്യം നല്ല സൗകര്യം വരുന്നുണ്ട്. ആലുവ പുകയില്ലാത്ത അടുപ്പ്, സിങ്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്തസ്ഥാക്കിയിട്ടുണ്ട്. ചുമരിൽ പാതി ഭാഗം ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നിങ്ങൾ ഈ കാണുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. വലിയ പഴക്കമൊന്നുമില്ലാത്ത നല്ല വൃത്തിയുള്ള വീട് തന്നെയാണ്. മുകൾ ഭാഗത്ത് 3 ബെഡ്റൂം വരുന്നുണ്ട്. ഈ 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു ബെഡ്റൂം സാധാരണ 2 ബെഡ്റൂമിൻ്റെ അത്രയും സൈസ് വരുന്നതാണ് ഒരു ബെഡ്റൂം. അത്രയും വലിയ ബെഡ്റൂമാണ് ഒരു ബെഡ്റൂം വരുന്നത്. പിന്നെ ഈ ബാത്റൂമുകളിലൊന്നും ഉപയോഗിച്ചിട്ടില്ല, ഡോറ് വെച്ചിട്ടില്ല. ഉപയോഗിക്കാത്തതുകൊണ്ട് അതിനൊന്നും ഡോറ് വെച്ചിട്ടില്ല. ബാത്റൂമിൻ്റെ ഡോറ് വെക്കണം ഇനി. ആ ഒരു വർക്ക് മാത്രമേ ഇവിടെ പെൻഡിങ് ഉള്ളൂ. നിലവിൽ താമസം ഉള്ളൊരു വീടാണ്. ഈ വിൻഡോസൊക്കെ നമ്മൾക്ക് നോക്കിയാൽ മനസ്സിലാവും, 4 കള്ളിയുടെ വിൻഡോസൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്.
അതുപോലെ തന്നെ ബാത്റൂം സാനിറ്ററി വെയറൊക്കെ നല്ല കോസ്റ്റ്ലി ഐറ്റം സൂട്ടുകളാണ് വെച്ചിട്ടുള്ളത്. ഈ ബെഡ്റൂമിൽ ബാത്റൂമിന് ഡോറൊന്നും വെച്ചിട്ടില്ല. നല്ല സൂട്ട് ഐറ്റംസ്, ബാത്റൂം മെറ്റീരിയൽസൊക്കെ, ബാത്റൂം ഫിറ്റിങ്സൊക്കെ നല്ല കോസ്റ്റ്ലി ഐറ്റം തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് പറമ്പിൽ പീടിക, മലപ്പുറം ജില്ലയിലാണ്. പറമ്പിൽ പീടിക എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇവിടുന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് 5 കിലോമീറ്റർ ദൂരപരിധി, എയർപോർട്ടിലേക്ക് 11 കിലോമീറ്റർ ദൂരപരിധി. ഈ പറമ്പിൽ പീടിക എന്ന് പറയുന്ന ഒരു ചെറിയൊരു അങ്ങാടിയാണ്. ആ അങ്ങാടിയിൽ നിന്നും ജസ്റ്റ് ഒരു 3/4 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് വരുന്നത്. ഇതിനവർ ചോദിക്കുന്ന വില 63 ലക്ഷം രൂപയാണ്. 63 ലക്ഷം രൂപ വില നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. നിങ്ങൾ ഈ കാണുന്നത് 25ഓളം ഇവിടെ കവുങ്ങുകളുണ്ട്, 8ഓളം തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ പേരക്ക, ബട്ടർ, ചിക്കു, റംബൂട്ടാൻ, അങ്ങനെയുള്ള നിരവധി മരങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. 6 തെങ്ങുകളുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി ഇതിൻ്റെ ഒരു 10-15 കിലോമീറ്ററിൻ്റെ ചുറ്റളവിൻ്റെ ഉള്ളിലായിട്ട് ഏതെങ്കിലും ചെറിയ വീടൊക്കെ ആയിട്ട് ഇവർ മാറ്റം സ്വീകരിക്കും. അപ്പോൾ 11 സെൻറ്റ് സ്ഥലം, 2400 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു വീട് പാർട്ടി ചോദിക്കുന്ന വില 63 ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. മലപ്പുറം ജില്ലയിലെ പറമ്പിൽ പീടിക എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.